ഹാജിമാരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിനായി പീസ് റേഡിയോ പ്രതിനിധിയായി ഹജ്ജിന് പുറപ്പെട്ട നമ്മുടെ സഹോദരൻ ആസിഫ് മക്കയിൽ നിന്നും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇന്നത്തെ മക്കയുടെ തീരത്ത് എന്ന പ്രോഗ്രാമിൽ അദ്ദേഹമാണ് നമ്മോടൊപ്പം അനുഭവങ്ങൾ പങ്കുവെക്കുന്നത്. ലൈവായി അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
തീർച്ചയായും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആസിഫ് നമ്മുടെ മക്കയിൽ നിന്നാണല്ലേ?
അതെ, മക്കയിൽ നിന്നാണ്, താമസ സ്ഥലത്തു നിന്നാണ്.
ഓക്കെ, നിങ്ങൾ അതെ തീർച്ചയായും നിങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ കാര്യങ്ങൾ ഒന്ന് അറിയിക്കുമല്ലോ, ശ്രോതാക്കൾക്ക് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം.
ആ, എന്റെ പേര് ആസിഫ്. ഞാൻ നാട്ടില് പാനൂര് കടവത്തൂര് സ്വദേശിയാണ്. പിന്നെ തുവക്കുന്നത് പ്രോപ്പർ സ്ഥലം തുവക്കുന്നാണ്. ഖത്തറാണ് വർക്ക് ചെയ്യുന്നത്. ഖത്തറിലെ എയർപോർട്ടിൽ പിന്നെ ഫയർ സർവീസ്, സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കീഴിൽ ഫയർ സർവീസിന്റെ കൺട്രോൾ റൂമിൽ വർക്ക് ചെയ്യാണ്.
അൽഹംദുലില്ലാ. ഇപ്പം എത്ര ദിവസമായി അവിടെ എത്തിയിട്ട്?
ഇവിടെ എത്തി നമ്മൾ 19-ാം തീയതിയാണ് ഇവിടെ വന്നത്. പിന്നെ കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് കയറിയതാണ്. ഇന്നിപ്പം ഏകദേശം 12 13 ദിവസം 14 ദിവസത്തോളായി ഏകദേശം.
അൽഹംദുലില്ലാ.
നമ്മുടെ നാട്ടിൽ നിന്ന് നിങ്ങൾ പിന്നെ കയറുമ്പോൾ നമ്മുടെ നാട്ടിലൊരു ഹജ്ജ് അനുഭവം, ആ ക്യാമ്പിൻ്റെ ഒരു അനുഭവം ഒന്ന് പങ്കുവെക്കാമോ?
നാട്ടില് പിന്നെ മാഷാ അല്ലാഹ് നമ്മളെ എയർപോർട്ടിൽ ഇറങ്ങിയ ഉടനെ തന്നെ നമ്മള് നമ്മുടെ അവിടുത്തെ വളണ്ടിയേഴ്സ് അൽഹംദുലില്ലാ മാഷാ അല്ലാഹ് നല്ലൊരു പ്രവർത്തനങ്ങളാണ് പിന്നെ കാഴ്ചവെച്ചത്. കാരണം നമ്മള് ഇറങ്ങേണ്ട താമസമുള്ളൂ, നമ്മളെ ശരിക്കും അവിടെ കൊണ്ടുപോയി എന്ന് തന്നെ പറയാം. ലഗേജ് ആയാലും ഒന്നും നമ്മൾ എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. നേരെ നമ്മള് പിന്നെ നമ്മുടെ ലഗേജ് അവര് പിന്നെ ഫ്ലൈറ്റ് ചെക്കിങ് ചെയ്ത്
ഉം.
നേരെ നമ്മൾ എന്ത് ചെയ്യാണ്, ക്യാമ്പിലേക്കാണ് പോയത്.
ആ.
ക്യാമ്പിലേക്ക് മാഷാ അല്ലാഹ് അവിടെ പിന്നെ ളുഹർ നമസ്കാരം, ളുഹർ അസറും നമ്മൾ ജമാഅക്കി നിസ്കരിച്ചു. ശേഷം നമ്മൾ അവിടെ ഭക്ഷണം കഴിച്ചു. അവിടുന്ന് ഭക്ഷണം കഴിച്ച് പിന്നെ ശേഷം ചെറിയൊരു റെസ്റ്റ് എന്നാണ്. അവിടെ ഒരു വലിയൊരു ഹാളാണ്. വലിയൊരു ഹാൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കണ്ണൂർ എയർപോർട്ടിൽ നിലവിൽ ഹജ്ജ് ഹൗസ് ഇല്ലാത്തത് കൊണ്ട് പിന്നെ അവിടെ പിന്നെ കാർഗോ ടെർമിനലിൽ വലിയൊരു ഹാളിൽ നമുക്ക് അവിടെ അക്കോമഡേഷൻ ആക്കി തന്നതാണ്.
ഉം.
മാഷാ അല്ലാഹ് നല്ലൊരു ഫെസിലിറ്റി തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്.
ഉം.
അവിടെ പിന്നെ ബാത്റൂം സൗകര്യങ്ങളായാലും മറ്റുള്ള സൗകര്യങ്ങളായാലും അവിടെയുള്ള
ഉം.
പിന്നെ വളണ്ടിയേഴ്സ്, സ്റ്റേറ്റ് നിശ്ചയിച്ച വളണ്ടിയേഴ്സ് ആയാലും നല്ലൊരു പ്രവർത്തനങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. നമ്മള് പിന്നെ ശേഷം നമ്മൾ വൈകുന്നേരം ചായ കുടിച്ച് പിന്നെ നമുക്ക് വേണ്ട പിന്നെ കാർഡുകളും, അതായത് ടാഗുകളും, ഇതിപ്പോ ഇന്ത്യൻ ഹജ്ജ് നാട്ടിലെ ഇന്ത്യൻ മിഷൻ ഹജ്ജ് മിഷൻ തന്ന കാർഡാണ് ഇതും.
ആ
പിന്നെ ഇതിന്റെ ഒരു വളയുണ്ട്, ഒരു പിന്നെ ആ ഒരു മഞ്ഞയല്ല മറ്റേ വള, അതും തന്ന് നമുക്ക് അവിടുന്ന് ലഭിക്കുകയുണ്ടായി.
ആ ഓ
ഓക്കെ, അൽഹംദുലില്ലാ.
ശേഷം പിന്നെ
ആസിഫ്, നിങ്ങൾ പുറപ്പെടുമ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാവരും ഒരുമിച്ച് ഇപ്പോൾ ഒരേ സ്ഥലത്താണോ താമസിക്കുന്നത്? അക്കോമഡേഷൻ നിങ്ങൾക്കുള്ളത് ഏത് ഭാഗത്താണ് മക്കയിൽ?
ഇവിടെ നമുക്ക് മക്കയില് അസീസിയ ഭാഗത്താണ് ഉള്ളത്.
അസീസിയ ഭാഗത്ത്.
അസീസിയ ഭാഗത്ത് നമുക്ക് നാല്,
അത് തീർച്ചയായും മലയാളികൾക്ക് അസീസിയ ഭാഗത്താണ് ഹജ്ജിന് സൗകര്യം എപ്പോഴും
അതെ അതെ,
സൗകര്യം.
ഒരുക്കാറുള്ളത്.
അതെ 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 അതെ. ആ
അസീസിയയിൽ നമുക്ക്
അതില് നമുക്ക് നാല് പേര്, ഞാന്
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പിന്നെ ഞാന് ഉപ്പ, അമ്മ, വൈഫ് ഉണ്ടായിരുന്നു, ഫാമിലി ആയിരുന്നു. അപ്പോ ഇവിടെ മറ്റൊരു റൂം കിട്ടിയില്ല. എന്നിരുന്നാലും നമ്മളപ്പുറത്തുള്ള പിന്നെ സ്ത്രീകൾ രണ്ട്, ഒരു സ്ത്രീ ഒരു പുരുഷൻ നമ്മളെ കൂടെ ഉണ്ടായത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്ത്, സ്ത്രീകളെ വേറെയും പുരുഷന്മാരെ വേറെയും വേറെ സെപ്പറേറ്റ് റൂമിലാക്കി.
ആ
നമുക്ക് പിന്നെ അധികം മിങ്കിളൊന്നും ഇല്ലാതെ ആണ് നമ്മൾ അവിടെ സൗകര്യം ഉണ്ടായിരുന്നത്, നമ്മളിപ്പോ നിലനിൽക്കുന്നത്.
അസീസിയ എന്ന് ഒരു ഒട്ട് ദൂരം ഉണ്ടല്ലേ ഹറമിലേക്ക്?
പിന്നെ
കുറച്ച് എനിക്ക് തോന്നുന്നു വാഹനത്തിൽ പോകാനുള്ളൊരു ദൂരമുണ്ട്.
ഇല്ല, അസീസിയയിൽ നമുക്ക് വാഹനത്തിൽ കയറി 15-20 മിനിറ്റ് മാക്സിമം. രണ്ട് ബസ് കയറണം.
ആ
ആദ്യത്തെ ഒരു ബസ്സിൽ പിന്നെ പിന്നെ ഇന്ത്യൻ ഹജ്ജ് മിഷന്റെ ബസ്സിൽ കയറി പുതായി ബസ് സ്റ്റേഷൻ അവിടെ നിർത്തി. പിന്നെ കോമൺ എല്ലാവരും പിന്നെ ഹർമിന്റെ അടുത്ത് തന്നെ നമുക്ക് ബസ് നമുക്ക് കൊണ്ടുപോയി അവര് പിന്നെ ഇറക്കുന്നുണ്ട്. അതായത് 1.5 മിനിറ്റ് 2 മിനിറ്റ് നടക്കാനേ പിന്നെ ഹർമിന്റെ മുറ്റത്തേക്കുള്ളൂ.
ഓ
അതുകൊണ്ട് ട്രാൻസ്പോർട്ടേഷന്റെ വിഷയത്തിലൊന്നും നമുക്ക് എന്ത് ചെയ്തില്ല, വലിയ പ്രയാസങ്ങൾ ഉണ്ടായില്ല.
തീർച്ചയായും വലിയ പിന്നെ ഹജ്ജ് സമയത്ത് അടുത്ത് കിട്ടുക എന്നുള്ളത് വളരെ പ്രയാസമാണ്.
അൽഹംദുലില്ലാ.
അത് ഓരോ രാജ്യക്കാർക്ക് അവിടുത്തെ ഗവൺമെൻറ് നിശ്ചയിച്ച ചില സ്ഥലങ്ങളും ഏരിയകളും ഉണ്ടാവും.
അതെ അതെ
അപ്പോൾ നമുക്ക് അസീസിയാണ് കേരളത്തിലും ഹജ്ജും ഇന്ത്യയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളൊക്കെ.
ഉണ്ടാവും.
അപ്പോൾ ഈ
അത്
അതെ അതെ.
പറഞ്ഞ പോലെ രണ്ട് ബസ് മാറി കയറി പോകണം.
ആ ഒരു
ആ.
പ്രായമുള്ള ആളുകൾക്ക് നടന്ന്
ഇതുണ്ടാവും അല്ലേ?
അല്ല അത്
ഹറമിലേക്ക് വക്കത്തുകൾക്ക് പോകാൻ കഴിയില്ല.
കഴിയില്ല. അത്
പക്ഷെ എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് വാഹനങ്ങളുണ്ടല്ലേ ഓരോ വക്കത്തിനും പോകാൻ.
എന്നാലും അതെ അതെ, പെട്ടെന്ന് പെട്ടെന്ന് വാഹനങ്ങള് വലിയ പ്രയാസം ഉണ്ടായില്ല, അതൊക്കെ
അതെ അതെ.
ഹജ്ജ് നമ്മളെ ബസ് ടെർമിനലിൽ എത്തിയാലും ഹറമിലെത്താൻ കുറച്ച് നടക്കേണ്ടതുണ്ട് തോന്നുന്നുണ്ട് എനിക്ക്.
എളുപ്പമായിരുന്നു. ബസ് ടെർമിനൽ എത്തിയാലും ഇല്ല, ഇതിപ്പോ പറഞ്ഞ പോലെ പിന്നെ നമ്മളിപ്പോ ഒരു പ്രൈവറ്റ് അക്കോമഡേഷൻ ആണെങ്കിൽ ഒരു ചിലപ്പോൾ 15 മിനിറ്റ് ഒക്കെ നടക്കേണ്ടതുണ്ടാവും.
ഉം.
നമുക്ക് അവിടുന്ന് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടാവില്ല. പക്ഷെ ഇത് നമുക്ക് ബസ് ഇറങ്ങി ഒരു 2 മിനിറ്റ് മാക്സിമം നമുക്ക് നടക്കേണ്ടി വന്നിട്ടുള്ളൂ ഹറമിന്റെ മുറ്റത്തെത്താൻ.
അതെ അതെ, തീർച്ചയായും.
അത് വലിയ
ഇപ്പോൾ ആസിഫ് അവിടെ രണ്ടാഴ്ചയായി അവിടെ എത്തി എന്നറിഞ്ഞു.
അതെ
അപ്പോൾ ഏറെക്കുറെ ഹറമിൻ്റെ ഇൻസ്ട്രക്ഷൻസ്, അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ, അവിടെ പാലിക്കപ്പെടേണ്ട ചില നിബന്ധനകൾ, അതൊക്കെ മനസ്സിലാക്കി വരുന്നുണ്ടാകും ആസിഫ്.
അതെ.
ഓരോ ഹജ്ജിൻ്റെ സമയത്തും ഓരോ തരത്തിലാണ് അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ് നിർദ്ദേശങ്ങളും മറ്റും സൗകര്യങ്ങളും ഒരുക്കാറുള്ളത്. ഇപ്പോൾ വെള്ളിയാഴ്ചകളിലും മറ്റും അല്ലെങ്കിൽ വഖത്തുകളിലും മറ്റും കഅബക്കരികിലേക്ക് പോകാൻ അനുവാദമുണ്ടോ? യഥാർത്ഥത്തിൽ ഹറമിനകത്തേക്ക് പ്രവേശിക്കാം,
കഅബക്ക് നമ്മള് ഉംറ ചെയ്തതല്ലാതെ നമുക്ക് നോർമലി നമ്മള് പിന്നെ ഇഹ്റാമിന്റെ ഡ്രസ്സ് അല്ലാതെ നമുക്ക് കഅബത്തിന്റെ അരികിലേക്ക് പോകാൻ പറ്റില്ലല്ലോ.
വെക്കാൻ കഴിയില്ല.
അതുകൊണ്ട് ഇല്ല, അതുകൊണ്ട് തന്നെ നമ്മള് പിന്നെ മാക്സിമം നമ്മൾ തവാഫ് ചെയ്തും അല്ലെങ്കിൽ മറ്റുള്ള പിന്നെ ഫസ്റ്റ് ഫ്ലോർ, സെക്കൻഡ് ഫ്ലോർ അങ്ങനെ പള്ളിയിൽ നമ്മൾ ഇരിക്കുകയും അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. ആളുകള് ചില ആളുകളെങ്കിലും പിന്നെ അറിയാതെയോ അങ്ങനെ ഇഹ്റാമിന്റെ ഡ്രസ്സ് എടുത്ത് അങ്ങ് പോകാറുണ്ട്.
ഉം.
കഅബയുടെ അരികിലേക്ക് മത്താഫിലേക്ക് ഇറങ്ങാറുണ്ട് തവാഫ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
പക്ഷെ അത് യഥാർത്ഥത്തിൽ ഉംറക്ക് വരുന്ന ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടുമാണ്.
നമുക്കത് ആ അത് അതെ അതെ
തീർച്ചയായും.
ചിലർ കഅബക്ക് അടുക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്
അതെ അതെ അതെ
ഉം.
ഈ വേഷം കെട്ടിയിട്ട് പോകും.
ഉം.
പക്ഷെ അവർ ഇഹ്റാമിലൊന്നും ആവൂല,
അതെ അതെ
അതെ അതെ അതെ.
കഅബന്റെ അടുത്തെത്താൻ വേണ്ടിയാണ്.
ഇല്ല ഇല്ല.
അതെ അതെ.
പക്ഷെ അത് ഒഴിവാക്കായിരിക്കും നല്ലത്.
അതെ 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 തീർച്ചയായും.
കാരണം അത്രയും തിരക്കുള്ളത് കൊണ്ടാണ് അവിടുത്തെ നിയമം അങ്ങനെ വെച്ചത്.
അതെ
അതെ അതെ അതെ.
തവാഫ് ചെയ്യാം, നമുക്ക് കഅബ കാണാൻ കഴിയും.
അതെ.
പക്ഷെ കഅബയ്ക്ക് ചുറ്റും തൊട്ടടുത്ത് നിന്ന് തവാഫ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ
പള്ളിക്കകത്തുകൂടെയും പള്ളിയുടെ മുകളിലുള്ള ഭാഗത്തുകൂടെയും ഒക്കെ തവാഫ് ചെയ്യാവുന്നതാണ് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ആസിഫ് സാഹിബേ, ഇപ്പം നമ്മുടെ പിന്നെ അവിടുത്തെ തിരക്കിനെ കുറിച്ചൊന്ന് പറയാമോ? എല്ലാ രാജ്യക്കാരും ഇപ്പം ഏകദേശമൊക്കെ എത്തി തുടങ്ങിയല്ലോ. അവിടുത്തെ ഒരു പിന്നെ മൊത്തത്തിലുള്ളൊരു അന്തരീക്ഷം പറയൂ.
അതെ.
നമ്മുടെ നമസ്കാരങ്ങളുടെ വേളകളിലൊക്കെ എന്താ തിരക്കുകളുണ്ടോ?
മൊത്തത്തിലുള്ള പിന്നെ നമ്മള് ഇവിടെ നമ്മളെ ഹറമിലേക്ക് പോവാണെങ്കിൽ നമുക്ക് നമ്മളങ്ങ് പ്രതീക്ഷിച്ച് വന്നത്ര തിരക്കൊന്നും നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, അനുഭവപ്പെട്ടില്ല.
ഉം. ഉം.
കാരണം ഇപ്പം സുരക്ഷ വളരെ കർശനമാക്കിയല്ലോ, അതുകൊണ്ടായിരിക്കാമെന്ന് വിചാരിക്കുന്നത്.
ഓ.
കാരണം പിന്നെ എത്രത്തോളം തന്നെ 2 ലക്ഷം 3 ലക്ഷം ആൾക്കാർ അനധികൃതമായി വന്നാലുള്ള ഒരു തിരക്ക് പിന്നെ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം നമുക്ക് എന്ത് ചെയ്തില്ല, വലിയൊരു തിരക്കായി നമുക്ക് പിന്നെ ഇശാക്ക് ശേഷം ഒരു തിരക്കുണ്ടാവും.
ഉം.
കാരണം ഇശാ കഴിഞ്ഞ ഉടനെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുമല്ലോ.
ഉം.
ആ തിരക്ക് നന്നായി നമ്മൾ പിന്നെ കുറച്ചൊന്ന് അനുഭവപ്പെടുന്നല്ലാതെ ബാക്കിയുള്ള സമയങ്ങളൊക്കെ നമുക്ക് അൽഹംദുലില്ലാ അങ്ങനെ ഒരു തിരക്ക് ആയി നമുക്ക് അനുഭവപ്പെട്ടില്ല.
ഇപ്പം എത്ര വെള്ളിയാഴ്ച അവിടെ കിട്ടി?
നമ്മളിപ്പം വെള്ളിയാഴ്ച 2 വെള്ളിയാഴ്ചയാണ് നമുക്ക് കിട്ടിയത്. 2 വെള്ളിയാഴ്ചകളിൽ അൽഹംദുലില്ലാ നമ്മൾ നേരത്തെ പോകണം എന്നുള്ളതുണ്ട്.
യെസ്,
നേരത്തെ നമ്മളൊരു 6 മണി 7 മണിക്കുള്ളിൽ നമ്മൾ പള്ളീൻ്റെ ഉള്ളിൽ പിന്നെ സ്ഥാനം പിടിക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഒന്ന് കുറച്ച് റൂഫിന്റെ മേലെയോ അങ്ങനെ ആ
തീർച്ചയായും.
ഉം.
നിലക്കായിരിക്കും നമുക്ക് കിട്ടുക. എന്നിരുന്നാലും നമുക്ക് മുറ്റത്ത് ഇല്ല, എന്നിരുന്നാലും ഈ പ്രാവശ്യം മുറ്റത്ത് ആരെയും എന്ത് ചെയ്യില്ല, നിസ്കരിക്കാൻ അനുവദിച്ചില്ല.
ചിലപ്പോൾ ഹറമിൻ്റെ മുറ്റത്തായിരിക്കും അല്ലെങ്കിൽ കിട്ടുക.
കാരണം ചൂട് കൊണ്ട് എല്ലാവരും പള്ളീന്റെ ഉള്ളിൽ തന്നെ നമുക്ക് പിന്നെ അവരെന്ത് ചെയ്തിട്ടുണ്ട്, അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ,
കാരണം ഇപ്പം കുറച്ചും കൂടി എക്സ്പാൻഷൻ നടന്നല്ലോ പള്ളി മുഴുവനായി.
തീർച്ചയായും തീർച്ചയായും.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ആ ഒരു പിന്നെ ഫെസിലിറ്റി ഹാജിമാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം.
പിന്നെ അതുപോലെ നമ്മൾ ഈ ഹജ്ജുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുന്ന പലപ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ അറവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പലപ്പോഴും പല ഹാജിമാരും അതുമായി ബന്ധപ്പെട്ട ചില ചതിക്കുഴികളിൽ പെടാറുണ്ട്. അതിനെ സംബന്ധിച്ച് ചെറിയ ഒരു ഉത്ബോധനം അല്ലെങ്കിൽ ഒരു അവബോധം കൊടുക്കാമോ?
അറബിനെ സംബന്ധിച്ചിടത്തോളം അറബിൽ നമ്മൾ നാട്ടിൽ നിന്ന് പൈസ അടച്ചിട്ടാണ് നമ്മൾ വരുന്നത്. പൈസ അടക്കാത്ത പിന്നെ അടച്ചിട്ടും പിന്നെ ചില ടീമുകൾ എന്ത് ചെയ്യും, ഇവിടെ നമ്മളെ റൂമിലൊക്കെ വന്നിട്ട് പിന്നെ നിങ്ങളെ അറവ് ശരിയാവില്ല, പിന്നെ നാട്ടിൽ നിന്ന് എടുത്ത അറവ് ശരിയാവില്ല, ഇവിടുന്ന് വേറെ തന്നെ നമ്മൾ പൈസ കൊടുത്ത് അറക്കണം, അത് കുറച്ച് പൈസ ആവുള്ളൂ എന്ന് പറഞ്ഞൊക്കെ ടീം വന്നിട്ട് നമ്മളെ ചില ആൾക്കാരെ പിന്നെ അർപ്പിക്കുന്നത് കാണുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് പിന്നെ പിന്നെ അത് മാത്രമല്ല, അതിപ്പം ഇപ്പൊ അറുത്തവരുണ്ട്. ദുൽഹിജ്ജ 10-ന് മുന്നേ അറുത്ത ടീം വരെ ഇത് ഇവിടെ ഉണ്ട്. എത്രത്തോളം ശരിയെന്നുള്ളതെന്ന് അറിയില്ല.
ഉം.
പിന്നെ അതുപോലെ അറിവ് വേണ്ടയില്ല, അത് ഈ തായിഫിലേക്ക് പോയി പിന്നെ ഇഹ്റാം ചെയ്താല് അറിവ് പിന്നെ വേണ്ടയില്ല എന്ന് പറഞ്ഞ് തായിഫിലേക്ക് പോയി വരുന്ന ടീം വരെ ഉണ്ട്. അപ്പൊ അതും അതിന്റെ എത്രത്തോളം അതിന്റെ ഇതില്ല അറിയില്ല.
ഉം.
അതൊക്കെ ഈ പക്ഷേ ഈ ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വെല്ലുവിളിയാണത്.
ഉം.
കാരണം ഇവര് ആത്മാർത്ഥതയോടെ ആ പ്രതിഫലം കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വരുന്നത്.
അതെ അതെ. അതെ അതെ.
അതുകൊണ്ടാണ് ഈ ചതിക്കുഴികളിൽ അകപ്പെടുന്നത്.
അതെ അതെ.
അപ്പോൾ നല്ലൊരു നിർദ്ദേശമാണ്, ഒരു അവബോധമാണ് പ്രിയപ്പെട്ട ആസിഫ് നൽകിയിട്ടുള്ളത്. അൽഹംദുലില്ലാ.
അതേപോലെ തന്നെ ആസിഫ് സാഹിബ്, നമ്മുടെ മിന, അതിലേക്ക് ഇപ്പോൾ നമ്മൾ പിന്നെ അറഫ, അവിടേക്കുള്ളൊരു മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് വിശദീകരിക്കാമോ?
ആ ആ
അവിടുത്തെ ഒരു രൂപം കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്?
പിന്നെ ഇന്ന് ഇൻഷാ അല്ലാഹ് ഇന്ന് വൈകുന്നേരം ഇന്ന് മഗ്‌രിബോട് കൂടി നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം.
പിന്നെ അതില് പിന്നെ നമുക്ക് അറിയാലോ, നുസുക്ക് എന്ന് പറയുന്ന കാർഡുണ്ട്, നുസുക്ക് കാർഡ്.
ആ. ആ.
ഇത് ശരിക്ക് പിന്നെ ഈ സൗദി ഇതൊരു ഹജ്ജിന്റെ ഷർത്തായി തന്നെയാണ് ഇവരിത് മനസ്സിലാക്കണത്, ഇതില്ലെങ്കിൽ ഹജ്ജില്ല എന്നാ.
ഓ. ഓ.
അപ്പൊ പിന്നെ അതില്ലാണ്ട് പുറത്തു പോകാനായി നമുക്ക് പാടില്ല, അതില്ലാതെ നമുക്ക് ടെന്റുകളിൽ പ്രവേശനമില്ല.
ആ. ഉം.
അതുപോലെ പച്ചവള, ഈ ഒരു വളയുണ്ട്, ഇത് നമ്മളെ ടെന്റുകളിൽ പ്രവേശന ഇതാണത്.
ഉം.
മിന ആയാലും മുസ്ദലിഫ ആയാലും അറഫയിലായാലും.
ഉം. ഓ.
അതുപോലെ അൽഹംദുലില്ലാ നമുക്കിത് പിന്നെ ഈ മഞ്ഞ വള കാണുന്നത് മെട്രോന്റെ പാസ്സാണത്. ആ മെട്രോ കിട്ടിയവർക്ക് മാത്രമേ ഇത് കിട്ടൂ.
ഓ. ആ.
അൽഹംദുലില്ലാ നമുക്ക് മെട്രോ ഈ പ്രാവശ്യം നമുക്ക് കുറച്ച് മക്തബുകൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഓ.
പിന്നെ കുറെ പേർക്ക് ബസ്സാണ് കിട്ടിയിട്ടുള്ളത്.
ആ.
മദീനയിലേക്ക് അല്ലേ?
അത് അല്ലല്ല, ടെന്റുകളിൽ നിന്ന് നമ്മളിപ്പം മിനയിൽ നിന്ന് അറഫയിലേക്ക് പോകുമല്ലോ,
ആ ആ ആ ഹജ്ജിന്റെ സമയത്ത്, യെസ്,
അതെ.
മിനയിൽ ഹജ്ജിന്റെ സമയത്ത്
ആ. ഉം.
മെട്രോ.
ആ നേരം ട്രെയിൻ രണ്ട് ബസ് മാർഗം മെട്രോ മാർഗം പോവാം.
ഉം.
അപ്പൊ പിന്നെ അതുപോലെ തന്നെ 10 മണി മുതൽ 4 മണി വരെ പിന്നെ എന്ത് ചെയ്യാൻ പാടില്ല, പിന്നെ പുറത്ത് നടക്കാൻ പാടില്ല എന്നും കൂടിയുണ്ട്. സാധാരണ നടന്നു പോകാറാണ് പല ഹാജിമാരും പിന്നെ അറഫയിലേക്ക്. അപ്പൊ 10 മണി മുതൽ 4 മണി വരെ നടക്കാൻ പാടില്ല എന്നുള്ളതാണ് കർശന നിർദ്ദേശം ഇപ്പൊ ഉണ്ട്.
ഉം. ഉം.
മറ്റുള്ള 4 മണിക്ക് ശേഷം പിന്നെ തിരിച്ചിപ്പോ ഇങ്ങോട്ട് വരുന്നെങ്കിലും 4 മണി തിരിച്ച് വരുന്നെങ്കിലും അതിന് ശേഷം മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ, ടെന്റുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടുള്ളൂ എന്നൊക്കെ കർശനമായ നിർദ്ദേശമുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഇവിടുന്ന് ഇപ്പൊ റൂമിൽ നിന്ന് ഇപ്പൊ മിനയിലേക്ക് പോകുമ്പം ഗ്രൂപ്പായും പിന്നെ ഇൻസ്പെക്ടർമാരുടെ നിർദ്ദേശങ്ങളും വളരെ ഷെഡ്യൂൾ പരമായി തന്നെ മുന്നോട്ട് പോകണം തന്നെയാണ് പിന്നെ ഇവര് നിർദ്ദേശിച്ചിട്ടുള്ളത്.
മാഷാ അല്ലാ. നമുക്ക് ഒരുപാട് അറിവുകളാണ് പകർന്നു തന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
പ്രത്യേകിച്ച് ഹജ്ജുമായി ബന്ധപ്പെട്ട് ഒരിക്കലും തീരാത്ത അറിവുകളാണ്.
തീർച്ചയായിട്ടും
പക്ഷെ നമ്മുടെ സമയം പരിമിതവും കൂടിയാണ്.
അതെ
എന്നിരുന്നാലും നമ്മോടൊപ്പം ചേർന്ന് ഒരുപാട് കാര്യങ്ങൾ പ്രിയപ്പെട്ട ആസിഫ് പീസ് റേഡിയോ പ്രതിനിധി കൂടിയാണ്.
അതെ അതെ അതെ
ഇപ്രാവശ്യം ഹജ്ജിന് പുറപ്പെട്ടതാണ്. മാതാപിതാക്കളോടൊപ്പമാണ് പുറപ്പെട്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അൽഹംദുലില്ലാ.
അതെ.
ഏതായിരുന്നാലും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്.
ആമീൻ ആമീൻ ആമീൻ.
നമ്മോടൊപ്പം പീസ് റേഡിയോയുടെ മക്കയുടെ തീരത്ത് എന്ന പ്രോഗ്രാമിൽ അനുഭവങ്ങൾ പങ്കുവച്ചതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ്. മഅസ്സലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ജസാക്കല്ലാഹ്. അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു.